മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദൻ എഴുതിയ നോവലിന്റെ 36-ാം അധ്യായം. വെള്ളക്കാരുടെ കപ്പൽ മയ്യഴി വിട്ടിട്ട് 3-4 മാസം കഴിഞ്ഞു. ഫ്രാൻസ് സ്വപ്നം കണ്ട് പലരും കപ്പലിൽ കയറിയെങ്കിലും കപ്പൽ കൊളമ്പ് ചുറ്റി പോണ്ടിച്ചേരി തുറമുഖത്ത് നങ്കൂരമിട്ടപ്പോൾ മയ്യഴിയിൽ നിന്ന് പോയവർക്ക് അവിടെ ഇറങ്ങേണ്ടി വന്നു. നാടും വീടും വിട്ട് കപ്പലിൽ കയറിയ ഉണ്ണിനായർ മയ്യഴിയിൽ പ്രവേശിച്ചപ്പോൾ നിങ്ങൾ ഫ്രാൻസിൽ പോയില്ലേന്ന് ചോദിച്ച് കപ്പ്യാർ കളിയാക്കുന്നുണ്ടായിരുന്നു. അയാളുടെ താടിയും മുടിയും വളർന്ന് കണ്ണുകൾ കുഴിഞ്ഞ് നടക്കാൻ പോലും ശേഷിയില്ലാതായി തീർന്നു. പിറ്റേ ദിവസം കുഞ്ചക്കനും തുടർന്ന് കുഞ്ഞാണനും ആശാരി രാമനും മയ്യഴിയുടെ മക്കളെല്ലാം തിരികെ എത്തി. ഫ്രാൻസിൽ പോയില്ലെങ്കിൽ എന്ത്, ഞാള് കപ്പല് കണ്ടില്ലേ, കൊളമ്പ് കണ്ടില്ലേ? ആശാരി രാമൻ അതിൽ തൃപ്തനായിരുന്നു. ഉണ്ണിനായർ വീണ്ടും ഷാപ്പ് തുറന്നു. വീണ്ടും മുനിസിപ്പൽ വിളക്കുകൾ കൊളുത്തി. ആശാരി രാമൻ വീണ്ടും ഉളിയെടുത്തു. ഞാള് പോകുമ്പം ഞാളെ കൊണ്ടുപോകാൻ വേറെ കപ്പല് വരും. ഉണ്ണിനായർ കള്ളുഷാപ്പിലിരുന്ന് പറയും. അയാൾ അങ്ങനെ വിശ്വസിച്ചു പോകും. വെള്ളക്കാര് തിരികെ വരുമോ ഉണ്ണിനായരെ? കോലായിൽ കാലും നീട്ടിയിരുന്ന് പൊടി വലിക്കുന്ന കുറുമ്പിയമ്മ തന്റെ തിമിരക്കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ട് ചോദിക്കും. അപ്പോൾ വർദ്ധിച്ച ആത്മവിശ്വാസത്തോടെ ഉണ്ണിനായർ മറുപടി പറയും, ഓള് വരും. ദാസനും പപ്പനും പാറയുടെ മുകളിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. വണ്ടികളൊക്കെ കടന്നു പോകുമ്പോൾ പപ്പൻ കാതോർത്തിരിക്കും. മയ്യഴിയുടെ വിമോചനത്തിനിടെ പപ്പനിലെ വിപ്ലവാഗ്നി കെട്ടുപോയിരുന്നു. കണ്ണുകളിലെ തീ അണഞ്ഞുപോയിരുന്നു. ഇടയ്ക്കിടെ വെടിയേറ്റ ഇടതുകൈത്തണ്ടയിലേക്ക് നോക്കിക്കൊണ്ട് അയാൾ ഇരിക്കും, നഷ്ടപ്പെട്ട യുദ്ധഭൂമിയെക്കുറിച്ചുള്ള വ്യസന ചിന്തകളുമായി. എനിക്കിനി ഒന്നും ചെയ്യാനില്ല എന്നാണ് ദാസൻ പറയുന്നത്. പുതിയ കർമ്മക്ഷേത്രങ്ങൾ തേടേണ്ടിയിരിക്കുന്നു. പുതിയ വിപ്ലവാഗ്നി കൊളുത്തേണ്ടിയിരിക്കുന്നു. മയ്യഴിയിൽ ഇരുന്നു കൊണ്ട് ഇനിയും തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പഠിക്കുവാൻ അവന് അറിയില്ല. പോലീസിന്റെ ചവിട്ട് കൊള്ളാൻ മാത്രമേ അവനിപ്പോൾ അറിയൂ. സമരം അവന്റെ ജീവിതചര്യയായിരുന്നു. പപ്പൻ അലസനും മടിയനുമായി തീർന്നു. അവൻ ധാരാളം ഉറങ്ങുമായിരുന്നു. അല്ലാത്തപ്പോൾ ദാസനെ തേടി പിടിച്ച് അലഞ്ഞു നടക്കും. വാസൂട്ടിയും ഒപ്പം ഉണ്ടാകും. വിമോചന സമരത്തിൽ ജോലി നഷ്ടപ്പെട്ടവർക്ക് ഉദ്യോഗം തിരിച്ചു കിട്ടിയെങ്കിലും വാസൂട്ടി ജോലി സ്വീകരിക്കുന്നില്ല. ആ ഇടയ്ക്ക് വാസൂട്ടി പറയുന്നുണ്ട്, ഞാനൊന്ന് ചിന്തിക്കട്ടെ. നഷ്ടപ്പെട്ട ഉദ്യോഗത്തെപ്പറ്റി സദാ പരാതി പറഞ്ഞ അയാള് പുതിയ ജോലി സ്വീകരിക്കാഞ്ഞത് എന്താണെന്ന് എല്ലാവർക്കും അത്ഭുതമായി. ഞാൻ നിങ്ങളെയെല്ലാം അത്ഭുതപ്പെടുത്തും, ഒരു ദിവസം വാസൂട്ടി പപ്പനോട് പറഞ്ഞു. ആ ദിവസം നിങ്ങൾ കാത്തിരിക്കുക. ഒരു ചെറു ചിരിയോടെ അയാൾ നടന്നകന്നു. വാസൂട്ടി ദാസന്റെയും പപ്പന്റെയും കൂടെ നടക്കുന്നത് പതിയെ നിർത്തി. ചിലപ്പോൾ മൂപ്പന്റെ ബംഗ്ലാവിൽ കണാരേട്ടന്റെ അരികിൽ പോയിരിക്കും. നിയമപരമായി മയ്യഴി ഇന്ത്യൻ യൂണിയനിൽ ചേരുന്നതിന് മുൻപ് മയ്യഴിയുടെ മക്കൾക്ക് ഇഷ്ടമുള്ള പൗരത്വം സ്വീകരിക്കാൻ സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നു.
അങ്ങനെ മയ്യഴിയുടെ മക്കൾ മറ്റൊരു പരീക്ഷണത്തെ നേരിടേണ്ടി വന്നു. നാണി ഉണ്ണിനായരെ വിളിച്ച് ഒപ്സിയോത്ത് എന്ന പദത്തിന്റെ അർത്ഥം എന്തെന്ന് അന്വേഷിക്കുന്നുണ്ട്. ഉണ്ണിനായരുടെ തലയിലും ഇതിനെക്കുറിച്ചുള്ള ചിന്തയായിരുന്നതിനാൽ ആ പദത്തിന്റെ അർത്ഥം നേരത്തെ തന്നെ അയാൾ മനസ്സിലാക്കിയിരുന്നു. നാണിക്ക് വേണമെങ്കിൽ വെള്ളക്കാരത്തിയാകാൻ കഴിയും എന്നാണ് അതിന്റെ അർത്ഥമെന്ന് അയാൾ പറഞ്ഞു കൊടുക്കുന്നു. എന്നാൽ താൻ കറുത്തിട്ടല്ലേ എന്നും വെള്ളക്കാർ ചുവന്ന് തുടുത്തല്ലേ ഇരിക്കുന്നതെന്നും എങ്ങനെയാണ് വെള്ളക്കാരത്തിയാകാൻ കഴിയുന്നതെന്നുമുള്ള നാണിയുടെ സംശയത്തിന് തൊലി വെള്ളക്കാരുടേതാകണമെന്നില്ല, ഫ്രഞ്ച് പൗരത്വം ഏറ്റെടുക്കുക എന്നാണ് ഒപ്സിയോത്ത് എന്നാൽ ശരിയായ അർത്ഥമെന്നും പൗരത്വം എന്ന വാക്കിന്റെ അർത്ഥവും അയാൾ പറഞ്ഞു കൊടുത്തു. ഫ്രാൻസിൽ പോയാലുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ച് അയാൾ നാണിക്ക് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. ചെട്ടിയപ്പ പോയതോടെ നാണിയുടെ കുടുംബത്തിന് അരിയില്ല തുണിയില്ല എന്ന അവസ്ഥയിലായി തീർന്നു. ചെട്ടിയപ്പ തീർത്തു കൊടുത്തതായ പണ്ടങ്ങൾ ഓരോന്നായി അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഫ്രാൻസിൽ പോകാൻ കഴിഞ്ഞാൽ പട്ടിണി കിടക്കേണ്ടി വരില്ല, വെള്ളക്കാർ പണം തരും. സർക്കാർ ഉദ്യോഗസ്ഥന്മാരായാൽ പണം വാരാം. ഫ്രഞ്ച് പൗരത്വം സ്വീകരിച്ചാലുള്ള നേട്ടങ്ങൾ ഉണ്ണിനായർ എണ്ണി എണ്ണി പറഞ്ഞു. ഫ്രാൻസിൽ പോകാൻ കഴിയുന്നത് നാണിയെ സന്തോഷിപ്പിച്ചു. ചെട്ടിയപ്പയുടെ വിവരമറിയാനും ഫ്രാൻസിൽ ചെന്നു പറ്റാനും അവൾ ആഗ്രഹിച്ചു. ആലോചിക്കും തോറും അവൾ മാത്രമല്ല, മയ്യഴിയുടെ മക്കളിൽ വലിയൊരു വിഭാഗം ഉണ്ണിനായരും പ്രചരണം നടത്തുന്നുണ്ടായിരുന്നു. ഫ്രാൻസിൽ പോകേണ്ടവർക്ക് ഫ്രാൻസിൽ പോകാം, പണിയില്ലാത്തവർക്ക് പണി, പണമില്ലാത്തവർക്ക് പണം, എന്തിനു പിന്നെ മടിച്ചു നിൽക്കണമെന്നാണ് അവർ ചിന്തിച്ചത്. മയ്യഴിയിൽ പലരും ഫ്രാൻസിലേക്ക് പോകാനും ഫ്രാൻസിന്റെ പൗരത്വം ഏറ്റെടുക്കാനും ആഗ്രഹിച്ചു. നാണിയും ഉണ്ണിനായരും ഫ്രാൻസിലേക്ക് പോകാൻ പൂർണ്ണമായും തയ്യാറായി നിന്നു. ആയിടെയാണ് പട്ടാളത്തിലായിരുന്ന കപ്പോറൽ കിട്ടു ഇൻഡോ ചൈനയിൽ നിന്നും മയ്യഴിയിലേക്ക് തിരിച്ചു. മയ്യഴിയുടെ മക്കളോട് അയാൾ ഫ്രാൻസിന്റെ മഹത്വം വിളംബരം ചെയ്യുമായിരുന്നു. പെണ്ണ്, കള്ള് എന്നിവ സുലഭമായി ഇവിടെ ലഭിക്കുമെന്നും പണത്തിന് ഒരു വിലയുമില്ല എന്നെല്ലാം അയാൾ അരപ്പട്ടിണിക്കാരായ മയ്യഴിക്കാരോട് പറയും. നാണിയുടെ പുരയുടെ മുന്നിൽ ചെന്ന് നിന്ന് ഉണ്ണിനായരും കുഞ്ഞാണനും ഫ്രാൻസിന്റെ പൗരത്വം ഏറ്റെടുക്കാൻ തയ്യാറായ സ്ഥിതിക്ക് നാണിയും ദേവിയും എന്തിനാണ് മടിക്കുന്നതെന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. ഫ്രാൻസ് പൗരത്വം സ്വീകരിച്ചാൽ 10 ദിവസത്തിനകം ചെട്ടിയപ്പയുടെ ബംഗ്ലാവിൽ പോകാൻ കഴിയുമെന്ന് അയാൾ അവരെ വിശ്വസിപ്പിച്ചു. ഞാനും ആശാരിച്ചിയും വെള്ളക്കാരാകുക. ആശാരി രാമൻ തന്റെ തീരുമാനം കള്ളുഷാപ്പിൽ വെച്ചറിയിച്ചു. അതിനു മുമ്പ് തന്നെ ഉണ്ണിനായർ പൗരത്വം സ്വീകരിച്ചു കഴിഞ്ഞിരുന്നു.
തന്റെ ഷാപ്പിൽ വന്നിരുന്ന് കുടിക്കുന്ന കുഞ്ചക്കൻ, കുഞ്ഞാണൻ തുടങ്ങിയവരോടായിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ വേറെ ഷോപ്പ് നോക്കിക്കൊള്ളി, ഞാൻ പോകുന്നു, ഞങ്ങൾ ഫ്രാൻസിലേക്ക് പോവുകയാണ്. ഷാപ്പിന്റെ മൂലയിലിരുന്ന് കുടിക്കുന്ന കണ്ണൻ പോലീസിന് ചിരി വന്നു. നിങ്ങൾ കപ്പൽ കയറാൻ പോയതല്ലേ ഒരിക്കല്, എന്നിട്ട് എന്തായി? കപ്പൽ വരുകയും ചെയ്യും, ഞങ്ങൾ പോവുകയും ചെയ്യും, നീ കണ്ടോളീൻ, ഉണ്ണിനായർ വീറോടെ പറഞ്ഞു. വൈകുന്നേരം നടക്കാനിറങ്ങിയ കപ്പോറൽ കിട്ടു നാണിയുടെ പുരയുടെ മുകളിൽ കോലായിൽ കയറിയിരുന്ന് തൊപ്പി ഊരി കമഴ്ത്തി വെച്ചിട്ട് നിങ്ങളുടെ കുട്ടികളുടെ പപ്പായെ കണ്ടിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ എന്നും വൈകുന്നേരം കാണും, ഞാനും ചെട്ടിയാരും ഒരുമിച്ചാ കടപ്പുറത്ത് പോകുന്നത് എന്നൊക്കെ പറയുന്നത് കേട്ട് നാണിയുടെയും ദേവിയുടെയും കണ്ണുകൾ വിടരുന്നുണ്ട്. സന്ധ്യ കഴിയുന്നത് വരെ അയാൾ അവിടെ ഇരുന്ന് ഫ്രാൻസിലെ അത്ഭുതങ്ങൾ വിവരിക്കുകയാണുണ്ടായത്. എന്നാൽ അയാൾ ഒരിക്കലും ഫ്രാൻസ് കണ്ടിട്ടില്ലായിരുന്നുവെന്നും 4 കൊല്ലം ഇൻഡോ ചൈനയിൽ യുദ്ധം ചെയ്ത് പരുക്കേറ്റപ്പോൾ പട്ടാളത്തിൽ നിന്ന് പിരിച്ചുവിടുകയാണ് ഉണ്ടായതെന്നുള്ളതാണ് സത്യം. അങ്ങനെ നാണിയും മകൾ ദേവിയും ഫ്രഞ്ച് പൗരത്വം സ്വീകരിച്ചു. അന്ന് തന്നെ കുഞ്ഞിച്ചിരുതയും പൗരത്വം സ്വീകരിച്ചു. എന്നാൽ പപ്പനും ജനാർദ്ദനനും നാട് നീളെ പറഞ്ഞു നടന്നു, പഴയ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കല്ലാതെ നിങ്ങൾക്കാർക്കും ഫ്രാൻസിൽ പോകാൻ കഴിയില്ല. എന്നാൽ അവരുടെ വാക്കുകൾ ആരുടെയും കാതിൽ വീണില്ല. തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റു പലരും ഫ്രഞ്ച് പൗരത്വം സ്വീകരിച്ചു. ചിലർ പണവും പ്രതാപവും കൊതിച്ച്, ചിലർ ഹൃദയത്തിൽ അണയാതെ കിടക്കുന്ന രാജഭക്തി കൊണ്ട്. കുഞ്ഞിച്ചിരുതയെയും നാണിയെയും പോലുള്ളവർ നഷ്ടപ്പെട്ട ദാവീദ് സായ്പന്മാരെയും ചെട്ടിയാന്മാരെയും തേടിക്കൊണ്ട്. വാസൂട്ടി ഫ്രഞ്ച് പൗരത്വം സ്വീകരിച്ചു എന്നറിഞ്ഞ മയ്യഴിയുടെ മക്കൾ തരിച്ചിരുന്നുപോയി. ഇപ്പോഴാണ് ഓന്റെ ബുദ്ധി നേരെയായതെന്ന് പറഞ്ഞ് ഉണ്ണിനായർ ആഹ്ലാദിച്ചു. കണാരേട്ടനെയും ദാസനെയും വാസൂട്ടി ഉള്ളുകൊണ്ട് ശപിച്ചുവെങ്കിലും വാസൂട്ടി ആ ശാപത്തിൽ നിന്നും മോചിതനായി തീർന്നു. ഓന ആണെന്ന് പറഞ്ഞ് ഉണ്ണിനായർ ആഹ്ലാദിച്ചു. വാസൂട്ടി നാട്ടുകാരുടെ ഇടയിൽ സംസാര വിഷയമായി. അച്ചു പറഞ്ഞ് വിവരമറിഞ്ഞ റൈറ്റർ അത് വിശ്വസിക്കുന്നില്ല. പിന്നെ എന്തിനാണ് അവൻ വെള്ളക്കാരോട് സമരം ചെയ്യാൻ പോയത്? സമരമെന്ന് പറഞ്ഞ ഉള്ള ഉദ്യോഗം രാജിവെച്ചവനാണ്, കുടുംബത്തെ പട്ടിണി കിടത്തിയവനാണ്. ഈ ബുദ്ധി നേരത്തെ തോന്നിയിരുന്നെങ്കിൽ പട്ടിണി കിടന്ന് ചാകില്ലായിരുന്നല്ലോ. ഏറുകാരൻ പൊക്കച്ചൻ പട്ടിണി കിടന്നാണ് ചത്തത്. മരിക്കാൻ നേരത്ത് തൊണ്ട നനയ്ക്കാൻ വെള്ളമില്ലാഞ്ഞിട്ട് കഞ്ഞിവെള്ളം കിട്ടാതെ അയാൾക്കത് കിട്ടിയിരുന്നെങ്കിൽ. ആരോടെന്നില്ലാതെ റൈറ്റർ പറയുകയാണ്, എല്ലാവരുടെയും ബുദ്ധി നേരെയാകുന്നു, എന്റെ മോനെ പോലെ അല്ലല്ലോ, അത് മതിയെന്ന് അയാൾ ആശ്വസിക്കുകയാണ്. വാസൂട്ടി ഏതാനും നാൾ പുറത്തിറങ്ങിയില്ല.
കണാരേട്ടൻ അയാളെ വിളിപ്പിച്ചു. അയാൾ പോയില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ചെന്നത് പപ്പന്റെ വീട്ടിലേക്കാണ്. ഞാൻ യാത്ര ചോദിക്കാൻ വന്നതാണ്, വാസൂട്ടി പറഞ്ഞു. നാളെ ഞാൻ പോണ്ടിച്ചേരിക്ക് പോകുന്നു. അവിടെ നിന്ന് ഫ്രാൻസിലേക്ക് കപ്പൽ കയറും. വാസൂട്ടി, നിന്നെ ഫ്രാൻസിലേക്ക് പോകാൻ ഞാൻ സമ്മതിക്കില്ല എന്നാണ് പപ്പൻ പറയുന്നത്. വാസൂട്ടി ചിരിച്ചില്ല. ആരെയും ബോധിപ്പിക്കേണ്ട കാര്യം അവനില്ലായിരുന്നു. വിമോചന സമരം കഴിഞ്ഞിരിക്കുന്നു. നമുക്കിനിയും ഇഷ്ടമുള്ളത് ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിനക്ക് മനസാക്ഷി എന്നൊന്നില്ലേ? നിന്റെ ആദർശങ്ങൾ എവിടെ എന്നാണ് പപ്പൻ ചോദിക്കുന്നത്. എന്റെ പഴയ ആദർശങ്ങൾ മയ്യഴിയുടെ മോചനമായി തീർന്നു. ഇനി എനിക്ക് പുതിയ ആദർശങ്ങളാണ്. ആദർശങ്ങൾ നിനക്ക് ഉടുമുണ്ട് പോലെയാണോ മാറ്റി മാറ്റി ധരിക്കാനെന്ന ചോദ്യത്തിന് ആദർശങ്ങൾ മാറണം, കാലം മാറണം എന്നാണ് അവൻ പറയുന്നത്. വാസൂട്ടി തുടർന്ന് പറയുകയാണ്, വെള്ളക്കാരോട് എനിക്ക് ഒരിക്കലും വെറുപ്പുണ്ടായിരുന്നില്ല. മയ്യഴിയിൽ നിന്നൊഴിച്ചു പോകുവാൻ ഞാൻ അവരോട് ആവശ്യപ്പെട്ടത് സ്നേഹപൂർവമായിരുന്നു. കാലത്തിന്റെ നിയമം അനുസരിച്ചായിരുന്നു. അതവർ അനുസരിക്കാഞ്ഞതുകൊണ്ട് ഞാൻ അവർക്കത് പറഞ്ഞു കൊടുത്തു. വാസൂട്ടി ദാസന്റെ മുഖത്തേക്ക് നോക്കി തുടരുകയാണ്, അവർ പോയി. അതുകൊണ്ട് ഇനി അവർ നമ്മുടെ ശത്രുക്കളല്ല. അവർ ഇനി നമ്മുടെ ആരുമല്ല. അതുകൊണ്ട് തന്നെ നീയോ ഞാനോ ഫ്രഞ്ച് പൗരത്വമോ സ്വീകരിക്കുന്നെങ്കിൽ, ബ്രിട്ടീഷ് പൗരത്വമോ അമേരിക്കൻ പൗരത്വമോ സ്വീകരിക്കുന്നെങ്കിൽ സമമാണ്. വാസൂട്ടി, എനിക്ക് നിന്നെ മനസ്സിലാകുന്നില്ല എന്നാണ് പറയുന്നത്. വാസൂട്ടി പറയുകയാണ്, പക്ഷെ പണമുണ്ടാക്കാനും അങ്ങനെ എന്റെ കുടുംബത്തിലെ ദാരിദ്ര്യം അവസാനിപ്പിക്കാനുമായി ഞാൻ ഫ്രാൻസിലേക്ക് കപ്പൽ കയറുമ്പോൾ ഒരാൾ മാത്രം എന്നെ മനസ്സിലാക്കും. അൾസർ വന്ന് പട്ടിണി കിടന്ന് മരിച്ച എന്റെ അച്ഛൻ. ഇരു കാലുകളും നഷ്ടപ്പെട്ട് പിന്നീട് ആർക്കും ഒന്നും പറയുവാനുണ്ടായിരുന്നില്ല. കൈ നീട്ടിക്കൊണ്ട് വാസൂട്ടി യാത്ര പറഞ്ഞിറങ്ങി. പപ്പനോ ദാസനോ അയാളുടെ നീട്ടിയ കൈകൾ സ്വീകരിച്ചില്ല. പിറ്റേ ദിവസം വാസൂട്ടി പോണ്ടിച്ചേരിയിലേക്ക് വണ്ടി കയറി. ഒരാഴ്ചയ്ക്ക് ശേഷം അവിടെ നിന്ന് കപ്പൽ കയറുകയും ചെയ്തു. വാസൂട്ടി ആരായിരുന്നു? അയാളുടെ ജീവിതത്തിൽ വന്ന മാറ്റമെന്ത്? മയ്യഴിയുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചവരിൽ പ്രധാനിയായിരുന്നു വാസൂട്ടി. മോചന സമരത്തിൽ ചേർന്നതോടെ അയാൾക്ക് ജോലി നഷ്ടപ്പെട്ടു. മയ്യഴി സ്വതന്ത്രമായപ്പോൾ ജോലി നഷ്ടമായവർക്ക് വീണ്ടും ജോലി ലഭിച്ചു. എന്നാൽ വാസൂട്ടി ആ ജോലി സ്വീകരിച്ചില്ല. താൻ മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുമെന്നും ആ ദിവസത്തിനായി കാത്തിരിക്കുകയാണെന്നും അയാൾ ദാസനോടും പപ്പനോടും ഒരു ദിവസം പറഞ്ഞു.
ക്രമേണ അയാൾ മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെട്ട് താമസിച്ചു. ഫ്രഞ്ച് പൗരത്വം സ്വീകരിച്ചു. മയ്യഴിക്കാർക്ക് അതൊരു അത്ഭുതമായി തോന്നി. ഈ ബുദ്ധി നേരത്തെ തോന്നിയിരുന്നെങ്കിൽ അവന്റെ അച്ഛൻ പട്ടിണി കിടന്ന് മരിക്കില്ലായിരുന്നു എന്നാണ് റൈറ്റർ അറിഞ്ഞപ്പോൾ പ്രതികരിച്ചത്. അയാൾ ആരെയും ഒന്നും ബോധിപ്പിക്കാൻ ശ്രമിച്ചില്ല. പഴയ ആദർശങ്ങൾ മയ്യഴിയുടെ മോചനത്തോടെ തീർന്നിരിക്കുന്നു. ഇപ്പോഴുള്ളത് പുതിയ ആദർശങ്ങളാണെന്നുമായിരുന്നു അയാളുടെ പ്രതികരണം. പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുള്ളത്: മയ്യഴിക്കാരുടെ മനസ്സിൽ ഫ്രാൻസിനെക്കുറിച്ചുള്ള സ്വപ്നത്തിൽ കപ്പോറൽ കിട്ടു വഹിച്ച പങ്കെന്ത്? വെള്ളക്കാരുടെ കൂടെ മയ്യഴിയിൽ നിന്നും കപ്പൽ കയറിയവരുടെ അവസ്ഥ എന്തായിരുന്നു? നാണി ഉണ്ണിനായരോടായി ചോദിച്ച ചോദ്യമെന്ത്? അതിന് അയാൾ നൽകിയ മറുപടി എന്തായിരുന്നു? 37-ാമത്തെ അധ്യായവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.